ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല മഴയൊക്കെയാണ് ഇപ്പം രണ്ടു ദിവസമായിട്ട്. എല്ലാ ദിവസവും നമ്മുടെ വ്ളോഗ് വരുന്നത് തലേ ദിവസത്തെ വ്ളോഗ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പായത് അങ്ങനത്തെ വ്ളോഗൊക്കെ ആയിരിക്കും ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തേത് ഇന്നത്തെ ദിവസത്തെ തന്നെയാണ് കേട്ടോ, അതായത് വെള്ളിയാഴ്ചത്തെ. അപ്പോൾ വെള്ളിയാഴ്ച നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയ്ക്ക് അവധിയാണ്, സ്കൂളൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ, ഇച്ചിരി മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം കിടന്നു. അപ്പോൾ രാവിലെ ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ന്യൂ ആറരയൊക്കെ ആയപ്പോഴത്തേന് ന്യൂസൊക്കെ കണ്ടല്ലോ സ്കൂളില്ലെന്ന്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇന്നലെ വിചാരിച്ചിരുന്നു നല്ല മഴയാണെങ്കിൽ കേശപ്പനെ ഇന്ന് വിടണ്ടാന്നേ. ഇന്നലെ റെയിൻ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോയി, ബാഗ് നനയാതെ പോയി, പക്ഷേ കിറ്റൊക്കെ നനഞ്ഞാണ് അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് വന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ വിടണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. അത് മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൂ ആങ്ങിയും തൂങ്ങിയൊക്കെ ഇരുന്നിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടൊക്കെ ചോറും കറിയൊക്കെ വെക്കുന്നത്, ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്ത് കൂട്ടാൻ വെക്കുമെന്നൊക്കെ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചൊക്കെ നടന്നിട്ടാണ് ദേ എണീറ്റ് വന്ന് തോരനാക്കി വെച്ച് കേട്ടോ. ബീൻസും സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് തോരനാക്കി വെച്ച്. അപ്പോൾ അതിനുള്ള തേങ്ങയാണ് ദേ തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേശപ്പൻ ഇന്നലെ രാത്രിയിൽ തണുപ്പൊക്കെ മഴയൊക്കെ ആയപ്പോഴത്തേക്കിന് ദേ തൊപ്പിയുള്ള ഉടുപ്പുമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ രാവിലെ ഒരു തൊപ്പി എടുത്ത് വെച്ച് ഭയങ്കര കളിയൊക്കെയാണ്. അപ്പോൾ തേങ്ങ ഞാനിപ്പോൾ തോരനാണ് തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്നലെ സാമ്പാർ വെച്ചത് കുറച്ചിരിപ്പുണ്ട്. പിന്നെ അമ്മ ഇന്നലെ വൈകിട്ട് മീൻകറി കൊണ്ടുവന്ന ഇരിപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു തോരനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ബീൻസ് തന്നെ തോരനാക്കി. അപ്പോൾ അതേ തോരനുള്ള തേങ്ങ ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചു കേട്ടോ. വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ ആവിയിലിരുന്ന് അത് വെന്തോളും. ഈ ഒരു ബീൻസ് തോരനകത്തെ നമ്മൾ തേങ്ങ വെറുതെ ചേർത്തിട്ട് മഞ്ഞപ്പൊടിയൊന്നും ഇല്ലാണ്ട് നല്ല വെള്ളയ്ക്കായിട്ട് എടുക്കും കേട്ടോ. അത് കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ്. പണ്ടൊക്കെ കുടിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ മഞ്ഞപ്പൊടി ചേർത്തേ തോരൻ വെക്കാറുള്ളൂ. പക്ഷെ നല്ല വെള്ളയ്ക്കെടുക്കുന്നത് ഭയങ്കര ഒരു ടേസ്റ്റും ഒരു മണമൊക്കെയാണ്. അപ്പോഴാണ് ഒരു ബോക്സ് തുറന്ന് നോക്കിയപ്പം കേശപ്പം കുറച്ച് മാഗി ഇരിക്കുന്നത് കണ്ടതേ. അത് കണ്ടപ്പോൾ പറഞ്ഞ് മാഗി ഉണ്ടാക്കി കൊടുക്കാനെന്ന്. ഒരു ഇച്ചിരിയേ ഉള്ളൂ, ഒരു മസാലയുടെ പാക്കറ്റ് പൊട്ടിക്കാത്ത ഒരെണ്ണമുണ്ട്. അപ്പോൾ അവന് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നെങ്കിൽ ചിലപ്പോൾ ഇത് മൊത്തം ഒരു ഇച്ചിരിയേ ഉള്ളൂ എങ്കിൽ പോലും അത് മൊത്തമൊന്നും കഴിക്കത്തില്ല. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടോട്ട് എടുത്ത് വെച്ചു. തോരൻ്റെ ദേ എല്ലാം കൂടി പിന്നെ ഇളക്കി ചേർത്ത് നമ്മൾ നേരത്തെ തോ തേങ്ങ ഇട്ട് കൊടുത്തല്ലോ അതെല്ലാം കൂടെ. അപ്പം ഞാൻ തോരൻ അങ്ങനെ ആക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് വിചാരിച്ചേ തോരൻ്റെ കൂട്ടത്തിൽ ഒരു ചമ്മന്തിയും കൂടെ ആയാലോ എന്ന്. ചൂട് ചോറും ചമ്മന്തിയും തോരനും ഒക്കെ. എനിക്ക് ഈ തോരൻ്റെയൊക്കെ കൂടെ ചമ്മന്തിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീൻകറി ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കത് മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ അതിനും കൂടി ഇതേ തേങ്ങ എടുത്ത് അങ്ങ് തിരുമുന്നുണ്ടേ. അപ്പോൾ വറ്റൽമുളകൊക്കെ തീർന്നിരിക്കും. അപ്പം മുളക് പൊടി വറുത്തിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ എല്ലാം അങ്ങ് തൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങപ്പൊടിയൊക്കെ വീണ് കിടക്കുമ്പോഴത്തേന് ഉറുമ്പ് വരാൻ തുടങ്ങും. അതുകൊണ്ട് അവിടെ അങ്ങ് തൂത്തിറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇപ്പം എല്ലായിടത്തും എനിക്കൊന്ന് തൃശ്ശൂർ വരെയൊക്കെ മഴയാണെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
ഇവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഴ എപ്പോഴും ഒന്നും പെയ്യാറില്ല എന്നാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല മഴയൊക്കെയാണ്. ഇവിടെ ഒന്നും നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. തമ്പാനൂരൊക്കെ മഴയൊക്കെ കുറച്ചൊരു മൂന്നാല് മണിക്കൂർ ഒരു പെയ്ത് നിന്നാൽ വെള്ളം ഇങ്ങനെ റോഡിലൊക്കെ കാണും, ഞാൻ കണ്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ നേ നമ്മുടെ തോരനൊക്കെ ആക്കിയിട്ടുണ്ട്. തോരനെല്ലാം ആയി ഇളക്കിയൊക്കെ എടുത്ത് വെള്ളമൊക്കെ തോന്നിട്ടുണ്ട്. വെള്ളം നമ്മളിതിൽ ഒഴിച്ചിട്ടില്ല, ആവിയിൽ വെച്ചിരുന്നാൽ മതി. അങ്ങനെ വെള്ളം ഒഴിക്കണതേ എനിക്കിഷ്ടമല്ല ഇങ്ങനെ തോരനൊന്നും വെക്കുമ്പോഴത്തേക്കിന്. പണ്ടൊക്കെ തോരനൊക്കെ വെക്കുമ്പോഴത്തേക്കിന് അറിയാത്ത സമയത്തെ കുറേ വെള്ളമൊക്കെ കോരി ഒഴിക്കുമായിരുന്നു. പിന്നെ ഇതേ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ വറ്റൽ മുളകില്ലാത്തതുകൊണ്ട് നമ്മുടെ മുളക് പൊടി നല്ല പോലെ വറുത്തങ്ങെടുക്കും കേട്ടോ. ആ മുളക് പൊടി നമ്മുടെ കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും രണ്ടും കൂടി ഇട്ടിട്ടാണ് ഞാൻ നല്ല പോലെ വറുത്തെടുത്തത് കേട്ടോ. അത് വറുത്തെടുത്തിട്ട് മാഗിയും കൂടെ റെഡിയാക്കി വെച്ചു. പുറത്തൊക്കെ ദേ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ശക്തിയായിട്ടുള്ള മഴ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം തണു മുളക് പൊടിയൊക്കെ തണുത്തതിന് ശേഷം ഞാൻ ചമ്മന്തി അരയ്ക്കാൻ തുടങ്ങും. അപ്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം പിന്നെയാണ് ഉള്ളി ചേർക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി ചമ്മന്തിക്ക് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഉള്ളി ആദ്യമേ അങ്ങ് അരഞ്ഞങ്ങ് പോകും കേട്ടോ. പക്ഷേ ചമ്മന്തി അരയ്ക്കുമ്പോഴേ നമ്മൾ ലാസ്റ്റ് ഉള്ളി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ആ ഉള്ളിയുടെ ചെറിയ ഇതൊക്കെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ ഉള്ളിയുടെ മണമൊക്കെ വരുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ മുളക് സാധാരണ എല്ലാവരും ഈ മുളക് പൊടി വറക്കാതൊക്കെ ചമ്മന്തി അരയ്ക്കാറുണ്ട്. ഇപ്പം മുള വറ്റൽ മുളക് ഇല്ലാതെ, പക്ഷെ അതിനേക്കാൾ ഭയങ്കര ടേസ്റ്റായി മുളക് പൊടീനെ ഇങ്ങനെ വറുത്തിട്ട് അരയ്ക്കുമ്പോഴത്തേക്കിനെ ഞാൻ ദേ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ മിക്സിക്കകത്തുനിന്ന് എടുത്തിട്ട് നമ്മൾ അരകല്ലിലൊക്കെ അരച്ചിട്ട് ഉരുട്ടിയെടുക്കുമല്ലോ, അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ഉരുട്ടിയെടുത്ത് ചമ്മന്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കേശപ്പന് മാഗിയും കൂടെ ദേ ആക്കി കൊടുക്കുന്നുണ്ട് പ്ലേറ്റ്. ഇതിപ്പോൾ മൊത്തമൊന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ, ഞാനാണ് കുറച്ച് കഴിച്ചത്. ആകെ നോക്ക് കുറച്ചേ ഉള്ളൂ, അതുപോലും മൊത്തം കഴിക്കാൻ വയ്യ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടക്കുന്നു, അതും കൂടി അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ദേ ഇന്നലത്തെ വീഡിയോയിൽ മാവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ആണോ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മാവിൻ്റെ പാത്രം ഇന്ന് രാവിലെയാണ് ദോശ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ രണ്ട് പ്രാവശ്യം രണ്ട് നേരം ഉണ്ടാക്കാനേ ഉണ്ടായിരുന്നുള്ളൂ ആ മാവ്. അപ്പോൾ ആ പാത്രമാണ് കൂടിയാണ് ഇപ്പം കഴുകി വെച്ചത് കേട്ടോ. രാവിലെ ഇന്ന് ദോശയും മുട്ടക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ പാത്രങ്ങളുമൊക്കെ കഴുകി വെച്ചു. മഴയൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു മടിയായിട്ടൊക്കെയാണ് രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇരുന്ന് കേട്ടോ ചായയൊക്കെ കുടിച്ചുകൊണ്ട്. പതുക്കെ മതിയല്ലോ, എങ്ങും പോകണ്ടല്ലോ അതുകൊണ്ട്. അപ്പോഴെത്തിയപ്പോൾ ദേ എൻ്റെ പുത്രൻ അവിടെ ഭയങ്കര കലാപരിപാടിയല്ല, വരപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ദേ ഈ ഒരു ബുക്കിനകത്ത് നോക്കിയിട്ട് വരച്ചും എഴുതിയൊക്കെ വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ കുറേ പടം വരപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ ഭയങ്കര മഴ തണുപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുന്ന കേട്ടോ. പക്ഷെ വെളിയിൽ ദേ അവിടെ വീ അപ്പുറത്തെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ മഴയായാലും എന്തായാലും അവരുടെ പണിയൊക്കെ ദേ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജെ സി ബി മണ്ണ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. അല്ലാതെ പണിയുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പം മഴയായാലും കാറ്റായാലും അവർക്ക് പണിയൊന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ ഓർത്തോണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.